ലോണ എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കബഡി. ലോണ എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കബഡി. ചരിത്രപ്രസിദ്ധമായ ജൂതത്തെരുവ് കേരളത്തിൽ എവിടെയാണ്? ഉത്തരം മട്ടാഞ്ചേരി. ചരിത്രപ്രസിദ്ധമായ ജൂതത്തെരുവ് കേരളത്തിൽ എവിടെയാണ്? ഉത്തരം മട്ടാഞ്ചേരി. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ ടീം ഏതാണ്? ഉത്തരം മഹാരാഷ്ട്ര. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമേത്? ഉത്തരം മഹാരാഷ്ട്ര. ഏതു രാജ്യത്ത് നിന്നാണ് ഇന്ത്യ ഇഗ്ല എസ് വ്യോമ പ്രതിരോധ മിസൈലുകൾ സ്വന്തമാക്കിയത്? ഉത്തരം റഷ്യ. ഏത് രാജ്യത്തു നിന്നാണ് ഇന്ത്യ ഇഗ്ല എസ് വ്യോമ പ്രതിരോധ മിസൈലുകൾ സ്വന്തമാക്കിയത്? ഉത്തരം റഷ്യ. കേരളത്തിൻ്റെ ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനമേത്? ഉത്തരം കവച്. കേരളത്തിൻ്റെ ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം ഏതാണ്? ഉത്തരം കവച്. എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നേടിയതാര്? ഉത്തരം ബംഗാൾ. എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നേടിയതാര്? ഉത്തരം ബംഗാൾ. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം നേടിയതാര്? ഉത്തരം എം മുകുന്ദൻ. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം നേടിയതാര്? ഉത്തരം എം മുകുന്ദൻ. പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനമേത്? ഉത്തരം കേരളം. പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനമേത്? ഉത്തരം കേരളം. മഹാരാഷ്ട്രയിലെ ഇത്വാരി റെയിൽവേ സ്റ്റേഷന് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേരാണ് നൽകിയത്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. മഹാരാഷ്ട്രയിലെ ഇത്വാരി റെയിൽവേ സ്റ്റേഷന് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേരാണ് നൽകിയത്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. റോഡപകടങ്ങൾ തടയാൻ നോ ഹെൽമെറ്റ് നോ ഫ്യുവൽ നയം പ്രഖ്യാപിച്ച സംസ്ഥാനമേത്? ഉത്തരം ഉത്തർപ്രദേശ്. റോഡപകടങ്ങൾ തടയാൻ നോ ഹെൽമെറ്റ് നോ ഫ്യുവൽ നയം നിർദ്ദേശിച്ച സംസ്ഥാനമേത്? ഉത്തരം ഉത്തർപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വായു ഗുണനിലവാര റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണത്തിൽ ഇന്ത്യയുടെ സ്ഥാനമെത്ര? ഉത്തരം അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വായു ഗുണനിലവാര റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണത്തിൽ ഇന്ത്യയുടെ സ്ഥാനമെത്ര? ഉത്തരം അഞ്ചാം സ്ഥാനം. കോകില സന്ദേശം എന്ന സന്ദേശകാവ്യം രചിച്ചതാര്? ഉത്തരം ഉദ്ദണ്ഡ ശാസ്ത്രികൾ. കോകില സന്ദേശം എന്ന സന്ദേശകാവ്യം രചിച്ചതാര്? ഉത്തരം ഉദ്ദണ്ഡ ശാസ്ത്രികൾ. നാറ്റോ സൈനിക സഖ്യത്തിൽ അവസാനമായി അംഗത്വം എടുത്ത രാജ്യമേത്? ഉത്തരം സ്വീഡൻ. നാറ്റോ സൈനിക സഖ്യത്തിൽ അവസാനമായി അംഗത്വം എടുത്ത രാജ്യമേത്? ഉത്തരം സ്വീഡൻ. ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ് പുറപ്പെടുവിച്ചത്. ഇത് എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ് പുറപ്പെടുവിച്ചത്. ഇത് എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. കൊല്ലേരു തടാകം ഇന്ത്യയിലെ ഏത് രണ്ട് നദികളുടെ ഡെൽറ്റകൾക്കിടയിലാണ്? ഉത്തരം ഗോദാവരി കൃഷ്ണ. കൊല്ലേരു തടാകം ഇന്ത്യയിലെ ഏത് രണ്ട് നദികളുടെ ഡെൽറ്റകൾക്കിടയിലാണ്? ഉത്തരം ഗോദാവരി കൃഷ്ണ.
പത്തനംതിട്ട ജില്ലയിലെ മൂന്ന് പ്രധാന ജലവൈദ്യുത പദ്ധതികളേവ? ഉത്തരം കക്കാട്, മണിയാർ, ശബരിഗിരി. പത്തനംതിട്ട ജില്ലയിലെ മൂന്ന് പ്രധാന ജലവൈദ്യുത പദ്ധതികളേവ? ഉത്തരം കക്കാട്, മണിയാർ, ശബരിഗിരി. എപ്സം സാൾട്ട് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഉത്തരം മഗ്നീഷ്യം. എപ്സം സാൾട്ട് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഉത്തരം മഗ്നീഷ്യം. നെഗറ്റീവ് ഉൽപ്രേരകത്തിന് ഒരു ഉദാഹരണമേത്? ഉത്തരം ഫോസ്ഫോറിക് ആസിഡ്. നെഗറ്റീവ് ഉൽപ്രേരകത്തിന് ഒരു ഉദാഹരണമേത്? ഉത്തരം ഫോസ്ഫോറിക് ആസിഡ്. ഉൽപ്രേരകം എന്നാൽ കാറ്റലിസ്റ്റ് എന്നർത്ഥം. ഉൽപ്രേരകം എന്നാൽ കാറ്റലിസ്റ്റാണ്. കുടമാളൂർ കരുണാകരൻ നായർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കഥകളി. കുടമാളൂർ കരുണാകരൻ നായർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കഥകളി. മണലെഴുത്ത് എന്ന കൃതി സുഗതകുമാരിയുടേതാണ്. മണലെഴുത്ത് എന്ന കൃതി സുഗതകുമാരിയുടേതാണ്. പാതിരാപ്പൂക്കൾ എന്ന കൃതി രചിച്ചത് പി കേശവദേവാണ്. പാതിരാപ്പൂക്കൾ എന്ന കൃതി രചിച്ചത് പി കേശവദേവാണ്. പ്രവാസം എന്ന കൃതി രചിച്ചത് എം മുകുന്ദനാണ്. പ്രവാസം എന്ന കൃതി രചിച്ചത് എം മുകുന്ദനാണ്. തലമുറകൾ എന്ന കൃതി രചിച്ചത് സുഭാഷ് ചന്ദ്ര സുഭാഷ് ചന്ദ്രനാണ്. തലമുറകൾ എന്ന കൃതി രചിച്ചത് സുഭാഷ് ചന്ദ്രനാണ്. ഓപ്പറേഷൻ അമൃത് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയൽ. ഓപ്പറേഷൻ അമൃത് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയൽ. പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചതാര്? ഉത്തരം ക്രിസ്റ്റ്യൻ ഹൈജൻസ്. പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചതാര്? ഉത്തരം ക്രിസ്റ്റ്യൻ ഹൈജൻസ്. ഏറ്റവും ശക്തി കുറഞ്ഞ ബലമേത്? ഉത്തരം ഗുരുത്വാകർഷണ ബലം. ഏറ്റവും ശക്തി കുറഞ്ഞ ബലമേത്? ഉത്തരം ഗുരുത്വാകർഷണ ബലം. കെ ഡബ്ല്യു എച്ച് അഥവാ കിലോ വാട്ട് അവർ എന്നത് ഏത് ഭൗതിക അളവിൻ്റെ യൂണിറ്റാണ്? ഉത്തരം ഊർജം. കെ ഡബ്ല്യു എച്ച് അഥവാ കിലോ വാട്ട് അവർ എന്നത് ഏത് ഭൗതിക അളവിൻ്റെ യൂണിറ്റാണ്? ഉത്തരം ഊർജം. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം എം വിശ്വേശ്വരയ്യ. പ്രതിശീർഷ വരുമാനം എന്നാൽ എന്താണ്? ഉത്തരം ദേശീയ വരുമാനം ബൈ ആകെ ജനസംഖ്യ. പ്രതിശീർഷ വരുമാനം എന്നാൽ എന്താണ്? ഉത്തരം ദേശീയ വരുമാനം ബൈ ആകെ ജനസംഖ്യ. ചെനാബ് റെയിൽവേ പാലം റീസി ജില്ലയിലെ ബാക്കൽ, കൗരി എന്നീ സ്റ്റേഷനുകളെ ബന്ധിപ്പിക്കുന്നു. മുന്നൂറ്റൻപത്തൊമ്പത് മീറ്റർ ഉയരമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ്. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ നീളമുണ്ട്. നിർമ്മാണ മേൽനോട്ടം കൊങ്കൺ റെയിൽവേക്കായിരുന്നു. ചെനാബ് റെയിൽവേ പാലം റീസി ജില്ലയിലെ ബാക്കൽ, കൗരി എന്നീ സ്റ്റേഷനുകളെ ബന്ധിപ്പിക്കുന്നു. മുന്നൂറ്റൻപത്തൊമ്പത് മീറ്റർ ഉയരമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ്. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ നീളമാണ്. നിർമ്മാണ മേൽനോട്ടം കൊങ്കൺ റെയിൽവേക്കായിരുന്നു. ഒരു നിശ്ചിത കാലത്തേക്ക് സാധാരണ നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതി ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സർചാർജ്. ഒരു നിശ്ചിത കാലത്തേക്ക് സാധാരണ നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതി ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സർചാർജ്. ദ്രവ്യത്തിൻ്റെ ഒൻപതാമത്തെ അവസ്ഥ ഏത്? ഉത്തരം ജാൻ ടെല്ലർ മെറ്റൽ. ദ്രവ്യത്തിൻ്റെ ഒൻപതാമത്തെ അവസ്ഥ ഏത്? ഉത്തരം ജാൻ ടെല്ലർ മെറ്റൽ. കേരളത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്? ഉത്തരം എം എസ് കെ രാമസ്വാമി. കേരളത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്? ഉത്തരം എം എസ് കെ രാമസ്വാമി.
ലോകത്തെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യമേത്? ഉത്തരം ചൈന. ലോകത്തെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യമേത്? ഉത്തരം ചൈന. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡുകളുടെ എണ്ണമെത്ര? ഉത്തരം അൻപത്തൊന്ന്. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡുകളുടെ എണ്ണമെത്ര? ഉത്തരം അൻപത്തൊന്ന്. ലോക ഹോമിയോപ്പതി ദിനമായി ആചരിക്കുന്നതെന്ന്? ഉത്തരം ഏപ്രിൽ പത്ത്. ലോക ഹോമിയോപ്പതി ദിനമായി ആചരിക്കുന്നതെന്ന്? ഉത്തരം ഏപ്രിൽ പത്തിന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ്? ഉത്തരം എൻ എസ് മാധവന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്ക്? ഉത്തരം എൻ എസ് മാധവന്. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന കൃതി എഴുതിയതാര്? ഉത്തരം ഒ വി വിജയൻ. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന കൃതി എഴുതിയതാര്? ഉത്തരം ഒ വി വിജയൻ. പാലിലും മുട്ടയിലും അടങ്ങിയിട്ടില്ലാത്ത വൈറ്റമിൻ ഏത്? ഉത്തരം വൈറ്റമിൻ സി. പാലിലും മുട്ടയിലും അടങ്ങിയിട്ടില്ലാത്ത വൈറ്റമിൻ ഏത്? ഉത്തരം വൈറ്റമിൻ സി. സ്വാതന്ത്ര്യത്തിൻ്റെ അൻപതാം വർഷത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏത്? ഉത്തരം ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. സ്വാതന്ത്ര്യത്തിൻ്റെ അൻപതാം വർഷത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏത്? ഉത്തരം ഒൻപതാം പഞ്ചവത്സര പദ്ധതി. വാഗുൽ കമ്മിറ്റി ഇന്ത്യൻ മണി മാർക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. വാഗുൽ കമ്മിറ്റി ഇന്ത്യൻ മണി മാർക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. ശിവരാമൻ കമ്മിറ്റി നബാർഡിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടതാണ്. ശിവരാമൻ കമ്മിറ്റി നബാർഡിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടതാണ്. കാർവേ കമ്മിറ്റി ഗ്രാമീണ ചെറുകിട വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്. കാർവേ കമ്മിറ്റി ഗ്രാമീണ ചെറുകിട വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്. യോഗക്ഷേമം വഹാമ്യഹം അഥവാ your welfare is our responsibility എന്നത് ഏത് സ്ഥാപനത്തിൻ്റെ ആപ്തവാക്യമാണ്? ഉത്തരം എൽ ഐ സി. യോഗക്ഷേമം വഹാമ്യഹം അഥവാ your welfare is our responsibility എന്നത് ഏത് സ്ഥാപനത്തിൻ്റെ ആപ്തവാക്യം? ഉത്തരം എൽ ഐ സി. മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശത്തിന് കാരണമാകുന്ന രോഗമേത്? ഉത്തരം പാർക്കിൻസൺസ്. മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശത്തിന് കാരണമാകുന്ന രോഗമേത്? ഉത്തരം പാർക്കിൻസൺസ്. ചൈനീസ് റിപ്പബ്ലിക്കിൻ്റെ ആദ്യ പ്രസിഡന്റ് ആര്? ഉത്തരം സൺ യാത് സെൻ. ചൈനീസ് റിപ്പബ്ലിക്കിൻ്റെ ആദ്യ പ്രസിഡന്റ് ആര്? ഉത്തരം സൺ യാത് സെൻ. ഐക്യ കേരള സമ്മേളനം ഉദ്ഘാടനം ചെയ്തതാര്? ഉത്തരം രാമവർമ്മ പരീക്ഷിത് തമ്പുരാൻ. ഐക്യ കേരള സമ്മേളനം ഉദ്ഘാടനം ചെയ്തതാര്? ഉത്തരം രാമവർമ്മ പരീക്ഷിത് തമ്പുരാൻ. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമേത്? ഉത്തരം പാമ്പാടുംചോല. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമേത്? ഉത്തരം പാമ്പാടുംചോല. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന ഭൂമിശാസ്ത്ര രേഖ ഏത്? ഉത്തരം ഉത്തരായന രേഖ ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്ത്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന ഭൂമിശാസ്ത്ര രേഖ ഏത്? ഉത്തരം ഉത്തരായന രേഖ അഥവാ ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്ത്. ഇക്വിറ്റി ഓഹരികൾ എന്നാൽ എന്ത്? ഉത്തരം ഒരു ലിമിറ്റഡ് കമ്പനിയുടെ സാധാരണ ഓഹരികൾ. ഇക്വിറ്റി ഓഹരികൾ എന്നാൽ എന്ത്? ഉത്തരം ഒരു ലിമിറ്റഡ് കമ്പനിയുടെ സാധാരണ ഓഹരികൾ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം കൃഷി. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം കൃഷി. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്ര? ഉത്തരം മൂന്ന് വർഷം. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്ര? ഉത്തരം മൂന്ന് വർഷം.
ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ദാദാഭായ് നവറോജി. ഇന്ത്യ ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം സുരേന്ദ്രനാഥ ബാനർജി. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം സുരേന്ദ്രനാഥ ബാനർജി. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം രാജാറാം മോഹൻ റോയ്. ഇന്ത്യയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകുന്നതാര്? ഉത്തരം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്ത്യയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകുന്നതാര്? ഉത്തരം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. വിദ്യാഭ്യാസം ഏത് ലിസ്റ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കൺകറന്റ് ലിസ്റ്റ്. വിദ്യാഭ്യാസം ഏത് ലിസ്റ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കൺകറന്റ് ലിസ്റ്റ്. മനുഷ്യ ശരീരത്തിലെ രക്തബാങ്ക് എന്നറിയപ്പെടുന്നത്? ഉത്തരം സ്പ്ലീൻ. മനുഷ്യ ശരീരത്തിലെ രക്തബാങ്ക് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം സ്പ്ലീൻ.